ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒട്ടിയ കവിള്, അതായത് എത്ര ഒട്ടിയ കവിളായാലും അത് വീർത്ത് തുടുത്ത് ആപ്പിൾ പോലെ ചുമന്ന് തിളങ്ങുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഒട്ടിയ കവിൾ, എൻ്റെ അടുത്ത് ഒരുപാട് പേര് താഴെ കമൻറ്റ് ബോക്സിലും അതേപോലെ തന്നെ instagram ഇലൊക്കെ വന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചത്, ബ്രോ കവിള് ഒട്ടിയിരിക്കുന്നു. ഓക്കെ, എനിക്ക് പ്രായം 45ആയി, 55ആയി, 25ആയി. ഓക്കെ, അപ്പോൾ പ്രായം കുറഞ്ഞ ആൾക്കാർക്കും ഈ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ പ്രായം കൂടിയ ആൾക്കാർക്കും ഇന്ന് ഈ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഏത് പ്രായത്തിലുള്ള വ്യക്തികളായാലും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു തരുന്ന ആ മരുന്നങ്ങ്
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
പുരട്ടി കൊടുത്താൽ മതി, നിങ്ങളുടെ കവിള് നൂരും നല്ലതുപോലെ വീർത്ത് ആപ്പിൾ പോലെ തുടുത്ത് തിളങ്ങി വരും. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു മരുന്ന് യൂസാക്കുന്ന വ്യക്തി ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഇത് പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് വേണം ആ മരുന്ന് നിങ്ങൾ നിങ്ങളുടെ കവിളിൽ പുരട്ടി കൊടുക്കുവാൻ. ഓക്കെ, അപ്പോൾ ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് പ്രധാനമായും ശ്രദ്ധിക്കുക, ശരിക്കും ഉറക്കം നിങ്ങൾക്ക് വേണം. അതേപോലെ തന്നെ ടെൻഷൻ കളയുക. ഓക്കെ, മനസ്സിലായല്ലോ? ഒരു 8 മണിക്കൂറെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങണം. പിന്നെ ടെൻഷൻ പാടില്ല, ടെൻഷൻ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതേപോലെ തന്നെ കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക. ഫുഡ് കഴിക്കുമ്പം എണ്ണവർഗ്ഗങ്ങൾ കൂട്ടി കഴിക്കുക. മനസ്സിലായല്ലോ? മാംസാഹാരങ്ങളൊക്കെ കുറച്ച് കൂടുതൽ നിങ്ങൾ കഴിക്കുക. അതേപോലെ തന്നെ ഡെയിലി ഒരു മുട്ട നിങ്ങൾ കഴിക്കണം, ഒരു ഗ്ലാസ് പാല് നിങ്ങൾ കുടിക്കണം, അത് നിർബന്ധം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായല്ലേ? ഓക്കെ, അപ്പൊ ഇനി ആ ഒരു ഒറ്റമൂലി ചെയ്യും മുൻപായിട്ട്, ആ ഒരു മരുന്ന് നമ്മൾ നമ്മുടെ കവിളിൽ പുരട്ടും മുൻപായിട്ട് നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കമ്പൽസറി നിങ്ങളത് ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച്, പല്ലൊക്കെ തേക്കൂലേ? ഓക്കെ, നിങ്ങളൊക്കെ പല്ല് തേക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് വായെല്ലാം കഴുകി നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു കണ്ണാടിയുടെ മുൻപിൽ വരിക. കണ്ണാടി ഉണ്ടെങ്കിൽ കണ്ണാടിയുടെ മുമ്പിൽ വന്ന് ചെയ്താൽ കുറച്ചുകൂടി നിങ്ങൾക്ക് കവളൊക്കെ നോക്കി അത് ചെയ്യാനാവും. അഥവാ ഇനി കണ്ണാട ഇല്ലെങ്കിൽ കണ്ണാടിയുടെ ഫ്രണ്ടിൽ വരണ്ട, അല്ലാതെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സ്ട്രൈറ്റ് ആയിട്ട്, അതായത് നേരെ നിൽക്കുക. നേരെ നിന്നുകൊണ്ട് വായ്ക്കുള്ളിൽ എയർ നിറയ്ക്കുക. ചിലപ്പോൾ എയർ വായിക്കകത്ത് നിറയ്ക്കുമ്പോഴത്തേക്കും ഹനുമാന്റെ മൂഞ്ചി പോലെയൊക്കെ ആയിരിക്കും മുഖം ഇരിക്കുന്നത്. നിങ്ങൾ വിഷമിക്കുന്നു വേണ്ട, കവള് നൂരാൻ വേണ്ടിയാണ്. മാക്സിമം നിങ്ങൾ എയർ എടുത്ത് പിടിക്കുക. പിടിച്ചിട്ട് ഒരു 30 സെക്കൻഡ് നിങ്ങൾ ഇങ്ങനെ തന്നെ എയർ വായ്ക്കുള്ളിൽ ഹോൾഡ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ എയർ വായ്ക്കുള്ളിൽ ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ കണ്ണട നോക്കുക, എവിടെയെങ്കിലും എയർ നിറയാറുണ്ടോ നോക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് രണ്ട് കവിളും ഒരേപോലെ തന്നെ ഇങ്ങനെ വെക്കുക. അങ്ങനെ വെച്ചിട്ട് അത് ഒരു 30 സെക്കൻഡിന് ശേഷം പതിയെ നൈസായിട്ട് എയർ പുറത്തു വിടുക. പ്രത്യേകിച്ച് ബലൂണ് വീർപ്പിച്ചിട്ട് ഇങ്ങനെ അയക്കുമ്പോഴത്തേക്ക് പോകുന്ന ആ മോഡലല്ല, ഇങ്ങനെ സ്ലോ ആക്കി കൊടുക്കും. നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങനെ സ്ലോ ആയിട്ട് നിങ്ങൾ എയർ വിടുക. ഇങ്ങനെ നിങ്ങൾ രാവിലെ ഒരു 15 മിനിറ്റ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ രാവിലെ 15 മിനിറ്റ് ചെയ്യുക. ഇത് മാത്രം നിങ്ങൾ ചെയ്താലും മതി, 100% റിസൾട്ട് കിട്ടും. ഓക്കെ, ഒറ്റമൂലിയുടെ പ്രയോഗിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് റിസൾട്ട് വരും. ഇങ്ങനെ നിങ്ങൾ ഇത് തന്നെ ചെയ്താലും മതി. ഒരു 10-15 ദിവസം, ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ കവിള് മസ്റ്റായിട്ട് നൂരും. നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങൾ ചെയ്തു നോക്കുക, ഉറപ്പാണ്, വെറുതെ പറയുന്നതല്ല. ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്തവർക്കെല്ലാം സക്സസ് ആണ്, വിജയിച്ചിട്ടേ ഉള്ളൂ. കവിള് നൂരും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ കവിള് എത്ര വണ്ണം വേണമെന്നുള്ളത്. അതനുസരിച്ച് സ്റ്റോപ്പാക്കുക. അത്രയും നിങ്ങളുടെ ഒരു മനസ്സിന് തൃപ്തി, ആ തൃപ്തി വരുമ്പോൾ നിങ്ങൾ ചെയ്യുക. അപ്പോഴത്തേക്ക് കവിള് നൂരും. അങ്ങനെ നിങ്ങൾക്ക് മതിയെന്ന് തോന്നുമ്പോഴത്തേക്ക് ഇത്ര എനിക്ക് ഇത്ര കവിള് മതി എന്ന് തോന്നുമ്പോഴത്തേക്ക് സ്റ്റോപ്പാക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, ഈ ഒരു കാര്യം മനസ്സിലായല്ലോ. ഇങ്ങനെ നിങ്ങൾ രാവിലെയും, അതായത് രാവിലെ ഉറക്കം എഴുന്ന ശേഷം പല്ലൊക്കെ തേച്ച ശേഷം നിങ്ങൾ ഇതുപോലെ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ചെയ്യുക. ഇത് മുടങ്ങാതെ ചെയ്യണം. ഒരു ദിവസം പോലും നിങ്ങളിത് മുടക്കം വരുത്തല്ല. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ പ്രോപ്പർ ചെയ്യുക. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഒരു ഒറ്റമൂലി കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഒറ്റമൂലി ഉണ്ടാക്കുവാൻ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു സ്പൂണ് ഒലീവ് ഓയിൽ, ഒരു സ്പൂണ് എന്തിനു ഓയില്? ഒലീവ് ഓയിൽ, ഒലിവെണ്ണ. ഓക്കെ, അങ്ങനെ ഒരു സ്പൂണ് ഒലീവ് ഓയിൽ ബൗളിൽ എടുക്കുക.
അതോടൊപ്പം തന്നെ ഒരു സ്പൂണ് ബട്ടർ എടുക്കുക. ബട്ടർ അറിയാലോ, ബട്ടർ. ഓക്കെ, അങ്ങനെ ഒരു സ്പൂണ് ഒലിവ് ഓയിലും ഒരു സ്പൂണ് ബട്ടറും ഒരു ബൗളിലെടുക്കുക. നല്ലതുപോലെ മിക്സ് ആക്കുക. നല്ലതുപോലെ മിക്സ് ആക്കിയാലേ ഒലിവ് ഓയിലും ഈ ബട്ടറും തമ്മിൽ ലയിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലതുപോലെ മിക്സ് ആക്കിയ ശേഷം ഇത് നിങ്ങൾ കവിള് തേച്ച് കൊടുക്കുക. കവിള് തേക്കുക എന്ന് പറയുന്നത് മുകളിൽ നിന്നും താഴോട്ട് മസാജ് ചെയ്യരുത്. മസാജ് ചെയ്യണം. അപ്പോൾ മസാജ് ചെയ്യുമ്പോഴത്തേക്കും മുകളിൽ നിന്നും താഴോട്ട് മസാജ് ചെയ്യരുത്, താഴെ നിന്ന് മുകളിലോട്ടായിട്ട് മസാജ് ചെയ്യുക. അതെങ്ങനെ ഉണ്ടല്ലോ, ഫിംഗർ വെക്കുക, ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഒരു 5 മിനിറ്റ് താഴെ നിന്ന് മുകളിലോട്ടായിട്ട് മസാജ് ചെയ്യുക. ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത്, നിങ്ങൾ രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ രാത്രിക്ക് ഉറങ്ങാൻ പോകുമ്പോൾ ചെയ്യാം. അങ്ങനെ നിങ്ങൾ 5 മിനിറ്റ് അത് മസാജ് ചെയ്ത ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതിയെന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, ഇത് ഏത് പ്രായക്കാർക്കും ചെയ്യാം, വയസ്സായ ആൾക്കാർക്കും ചെയ്യാം. അവർ ചെയ്താലും അവരുടെ കവിളും നൂരും ആപ്പിൾ പോലെ ചുമന്ന് തൊടുത്ത് തിളങ്ങും. അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കും ചെയ്യും, അവർക്കും അതുപോലെ തന്നെ സെയിം റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് പ്രായമുള്ളവർ ചെയ്താലും ചെറുപ്പക്കാർ ചെയ്താലും സെയിം റിസൾട്ട് കിട്ടും. ഒരു സംശയം വേണ്ട, 100% ഉറപ്പൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.